അടുത്തതിനുള്ളതാവും അല്ലേ?
ഹരേ ഗുരുവായൂരപ്പാ ശരണം.
ரெண்டு மணி வரைக்கும் சாமி பார்த்தா. போகலாம்.
കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പട്ടുകോണകമെടുത്ത് നിൽക്കുകയാണ്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഇടത് കയ്യിൽ ഓടക്കുഴലും വലത് കയ്യിൽ വെണ്ണയും, അതോ കദളിപ്പഴമാണോ എന്നറിയില്ല, പിടിച്ചു നിൽക്കുന്നു. ആ സ്വർണ്ണ തിലകങ്ങളും സ്വർണമാലകളും നല്ല ഭംഗിയോടുകൂടി ചാർത്തിയിരിക്കുന്നു. തിരുമുടിമാല സ്വർണ്ണക്കിരീടത്തിന്മേൽ നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. വനമാലകളും ചാർത്തിയിട്ടുണ്ട്. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തി വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മുടെ ഒപ്പം കയ്യും പിടിച്ച് നടക്കുന്നതാണ്. ആ പൊന്നുണ്ണിയുടെ രൂപം മനസ്സിൽ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. പരമമായ സത്യം ആ പൊന്നുണ്ണി മാത്രമേ ഉള്ളൂ. ആ പൊന്നുണ്ണിയുടെ നാമങ്ങൾ യാതൊരു സങ്കോചവുമില്ലാതെ ചൊല്ലുക.
ആ പൊന്നുണ്ണി നമ്മുടെ അടുത്തേക്ക് അടുത്തേക്ക് ഓടി വരും, നമ്മളെ കാത്തു സംരക്ഷിക്കുന്നതുമാണ്. അകമഴിഞ്ഞ ഭക്തി, അകമഴിഞ്ഞ ഭക്തിയോടുകൂടിയുള്ള നാമം ജപം, അത് മാത്രമേ ഉള്ളൂ നമുക്കൊരാശ്രയം. കണ്ണൻ അത് നോക്കി മനസ്സിലാക്കി നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നതാണ്. അപ്പം എല്ലാവരും ഭക്തിയോടുകൂടി നാമം ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കണേ. ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും ഇരുന്നൂറ്റമ്പത് കല്യാണമുണ്ടെങ്കിലും എല്ലാം വേഗം വേഗം കഴിഞ്ഞു. ഇന്ന് വിശേഷമായി ഒരു കല്യാണ മണ്ഡപം കൂടി ഒരുക്കിയിരിക്കുന്നു. ഇന്ന് അഞ്ച് കല്യാണ മണ്ഡപത്തിലായിട്ടാണ് ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ വെച്ച് ഭക്തന്മാരുടെ വിവാഹം നടന്നത്. എല്ലാ വിവാഹവും കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. തിരക്കൊഴിഞ്ഞു. ഹരേ ഗുരുവായൂരപ്പ. ഇതാ തിരക്ക് നിയന്ത്രിക്കാൻ സെക്യൂരിറ്റിക്കാരൻ മൈക്കയുമായിട്ടാണ് നടക്കുന്നത്. തിരക്കിന്ന് കുറേ ഒഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വന്ന സുഗമമായ ദർശനം നടത്താം. ഒരു ക്യൂവുമില്ല. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നിന്നാൽ ദർശനം എല്ലാവർക്കും നടത്താവുന്നതാണ്. രണ്ടര വരെ ദർശനമുണ്ടാവും. തിരക്കെല്ലാം ഒതുങ്ങിയിരിക്കുന്നു. നാരായണ നാരായണ നാരായണ. അടുത്ത പരിസരത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനടി വന്നാൽ ശ്രീ ഗുരുവായൂരപ്പനെ ഇന്ന് ദർശിക്കാവുന്നതാണ്. നാരായണ നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്ര പരിസരത്ത് നിന്നും കുറച്ച് സംഖ്യ എഴുതിയിട്ടുണ്ട്. ഉടമസ്ഥൻ കിഴക്കേ ഗോപുരം മാനേജരെ സമീപിച്ചാൽ സംഖ്യ തിരികെ നൽകുന്നതാണ്. ക്ഷേത്ര പരിസരത്ത് നിന്നും കുറച്ച് സംഖ്യ എഴുതിയിട്ടുണ്ട്. ഉടമസ്ഥൻ കിഴക്കേ ഗോപുരം മാനേജരെ സമീപിച്ചാൽ സംഖ്യ തിരികെ നൽകുന്നതാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ശ്രീലകത്ത് പൊന്നുണ്ണി അതാ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഇടത് കൈയിൽ ഓടക്കുഴലും വലത് കൈയിൽ വെണ്ണയും കദളിപ്പഴവും പിടിച്ചു നിൽക്കുകയാണ്. സ്വർണ്ണ തിലകങ്ങളെല്ലാം നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിട്ടുണ്ട്. സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും അതിഗംഭീരമായി അലങ്കരിച്ചിട്ടുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ, നമ്മുടെ കൊച്ചു ഉണ്ണിക്കണ്ണനെ കാണാൻ ആ എന്തൊരു ഭംഗിയാണെന്നോ എന്തൊരു ചന്തമാണ്. കളങ്ക നിഷ്കളങ്കനായ ആ ഒരു പൊന്നുണ്ണി നിൽക്കുന്ന മാതിരിയാണ്. ആ ഉണ്ണിയെ കണ്ടാൽ ഏതൊരു ഭക്തനും ഓടിച്ചാടിച്ചെന്ന് വാരിയെടുക്കുവാൻ വേണ്ടി തോന്നും. ആ വാരിയെടുത്ത് ഒക്കത്ത് വെച്ച് ഒരു ഉമ്മ കൊടുക്കാനെല്ലാം തോന്നും. ആ കണ്ണനാകട്ടെ തൻ്റെ അടുത്തേക്ക് വരുന്ന ഭക്തന്മാർക്ക് ആ വലത് കയ്യിലുള്ള വെണ്ണ കദളിപ്പഴം കൊടുക്കുവാനായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. ആ പൊന്നുണ്ണിക്കണ്ണനെ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലും വെണ്ണയും പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയുടെ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിക്കുക. മനസ്സിൽ വിചാരിച്ച് നാമങ്ങൾ ചെല്ലുക, സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ്. യാതൊരു സംശയവും വേണ്ട. ആ കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ ചെല്ലാം ഉറക്കെ ഉറക്കെ നാരായണ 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 ഹരേ ഗുരുവായൂരപ്പ രക്ഷിക്കണേ നാരായണ നാരായണ.